പാവം സനിയും നന്ദുവും ഇങ്ങനെ അവര് ഡ്രസ് കോഡ് സനി അല്ലെങ്കിൽ ഡ്രസ് കോഡിന്റെ കൂടെ ഞാൻ നിൽക്കാത്തെന്നല്ല. ഉള്ളോട്ട് കയറട്ടെ, ഞങ്ങളെ പുറത്ത് നിർത്താൻ പരിപാടി. മുബീനന്റെ വീടിന്റെ മുന്നിൽ നിന്ന് മുബീന ഇല്ലാത്ത
നിങ്ങൾക്ക് മന്തിന്റെ ആൾക്കാരാ, നമുക്ക് മന്തി.
ഇങ്ങനെ പാവായിട്ടൊക്കെ നിക്കണം എന്നൊക്കെ. ഞാനൊരു പാവമൊന്നല്ല കേട്ടോ.
കണ്ട, ഞങ്ങളെ വീടിന്റെ ബാക്കിൽ പന്തലൊക്കെ ഉയർന്നട്ടാ.
വീടിനോട് ചേർന്നതാ ഇതുപോലെ ആഘോഷമൊക്കെ ആയിട്ട് നല്ല പന്തലൊക്കെ വരുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമായിരിക്കും അല്ലേ നമുക്ക് പൊതുവേ. അപ്പോൾ പിള്ളേഴ്സിനൊക്കെ പിന്നെ പറയുകയും വേണ്ട, ഭയങ്കര ഹാപ്പി ആയിരിക്കും. പന്തലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ പന്തലിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഒരു കളിയും ബഹളവും ഓട്ടവും അല്ലേ. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ, ഞങ്ങളെ അയൽവക്കത്തെ കുടിയലിൻ്റെയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ അതുപോലെ തന്നെ ഞങ്ങളെ ഈ മതിൽ കെട്ടലും ഒക്കെ ഒന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീടിൻ്റെ ബാക്ക് വശമാണ് കേട്ടോ അത്. കുടിയൽ വീടിൻ്റെ ഫ്രണ്ട് ഞാൻ എടുത്തിട്ടില്ല, ബാക്ക് വശമാണ് കാണുന്നത്. അപ്പോൾ ഇത് ഞങ്ങളെ വീട്. അപ്പോൾ ഞങ്ങൾ തൊട്ട് അയൽവക്കത്താണ് പരിപാടി.
ഞങ്ങളിവിടെ പെയിൻ്റൊക്കെ അടിച്ചിട്ട് ഇതാ അവസ്ഥ കേട്ടോ. കണ്ട, ഉപ്പെല്ലാം കയറിയിട്ട് ഇതാ ഇതിങ്ങനെ പൊടിഞ്ഞ് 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 പോവുകയാണ്. കണ്ട, അല്ലേ ഇപ്പം നമ്മളെ വീട്ടിൽ പെയിൻ്റൊക്കെ അടിച്ച് നമ്മ കുട്ടപ്പനാക്കിയിട്ട് ഇതാ അവസ്ഥ എന്ന് പറയുക ഞാൻ.
കാര്യമില്ല.
ആന്നേ കേട്ടോ, പൊടിഞ്ഞ് പൊടിഞ്ഞ് ഇങ്ങനെ പോയിണ്, കഷ്ണം കഷ്ണം ആരോ കൊണ്ടുപോണ്. ഉപ്പിൻ്റെ ഒരു പ്രശ്നമുണ്ടേ.
നമുക്ക് നല്ല സുഖമാണല്ലേ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇതിലേ ഇങ്ങനെ അങ്ങോട്ട് ഒറ്റച്ചാട്ടം, ഇതിലേ അങ്ങോട്ട് ഒറ്റച്ചാട്ടത്തിന് കുടിയലായി.
ഒറ്റച്ചാട്ടം.
വീടിൻ്റെ ഉള്ളൊക്കെ ഒന്ന് കാണണമെങ്കിൽ ഒന്ന് കയറി കണ്ടിട്ടൊക്കെ വരതാ. അതാണ് വീട് കേട്ടാ. ശരിക്കും പണ്ടേ മുറ്റത്തൊക്കെ അപ്പുറത്തൊക്കെ കല്യാണമോ അല്ലെങ്കിൽ കുടിയലൊക്കെ വരുമ്പോൾ ഭയങ്കര രസമായിട്ടാ ഞങ്ങൾക്ക്. നമുക്ക് എല്ലാവർക്കും അതല്ലേ ഒരു ഇതായിരിക്കും, സന്തോഷമായിരിക്കും. ആ ഡേറ്റ് വരെ ഇങ്ങനെ കാത്ത് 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 നമ്മളിങ്ങനെ ഇരിക്കും. ഞാനിപ്പോൾ നമ്മളെ ഒരു സ്ഥലം വരെ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അതൊന്നല്ല, ഒന്ന് ഹോസ്പിറ്റൽ വരെ പോകണം, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്താ നമ്മളിങ്ങനെ നിൽക്കുകയാണ്. നമുക്കിങ്ങനെ പന്തലൊക്കെ ഇടുന്നതൊക്കെ കണ്ട് അപ്പം ഞാൻ രാവിലെ തന്നെ വിചാരിച്ചു നമ്മളെ കുടിയലും കൂടി കാണിച്ച് ഒരു വ്ളോഗ് അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. കഴിഞ്ഞൊരു വീഡിയോയിൽ പിന്നെ ഞങ്ങൾ ബിനീഷേട്ടൻ്റെ കല്യാണത്തിന് പോയൊരു വീഡിയോ ആണ് കേട്ടോ. അതിനകത്ത് ഇങ്ങനെ കുറേ ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പാവം സനിയും നന്ദുവും ഇങ്ങനെ അവർ ഡ്രസ് കോഡ് സനിയെല്ലാം ഇങ്ങനെ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം നിങ്ങളത് കമൻറ്റ് ചെയ്തപ്പോഴാണ് ഞാനും വിചാരിക്കുന്നത് അയ്യോ ഇങ്ങനെയൊക്കെ ഒരു തോന്നലുണ്ടായിരുന്നോ എന്ന്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ എന്താ പറയുക, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമുക്ക് കുറച്ച് വയറും ഒക്കെ ഉള്ളതാണ്. അപ്പം നമുക്ക് ആ കംഫർട്ടായ ഒരു ഡ്രസ്സ് ഞാൻ എൻ്റെ രീതിയിൽ എടുക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ എടുക്കുന്നത്. അല്ലാണ്ട് എന്താ പറയുക, ആ ഡ്രസ് കോഡിൻ്റെ കൂടെ ഞാൻ നിൽക്കാത്തതെന്നല്ല കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് ആ ഒരു ഡ്രസ്സ് ഇതാക്കി അങ്ങനെ എന്താ ചേട്ടനോട് ഞാൻ പറഞ്ഞ സമയത്ത് ചേട്ടനോട് പറഞ്ഞ് നീ അയച്ചേ നിൻ്റെ ഡ്രസ്സ് അയച്ചേന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ ഞാൻ എടുത്തിട്ടുണ്ട്, എനിക്കൊരു ഓക്കെ ആയൊരു സാധനം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാൻ നികിക്ക് ഞാൻ ഫസ്റ്റ് അഴിച്ചു കൊടുത്ത്. ഞങ്ങൾ അങ്ങനെയാണ് കേട്ടോ ഒരു ഡ്രസ്സ് ഇട്ട് പോരുന്നതെല്ലാം അങ്ങനെയാണ്. പിന്നെ ഡ്രസ്സിങ് എന്ന് പറയുന്നത് ഓരോരുത്തരുടെ നമുക്കൊരു ഇത് നമ്മളെ ശരീരത്തിന് ചേരും എന്നുള്ളൊരു തോന്നലുള്ള അങ്ങനെയല്ലേ നമ്മൾ ഡ്രസ്സ് എടുക്കുക. അത് ഓരോരുത്തരുടെ വ്യക്തിപരമായൊരു താല്പര്യമാണ് ഡ്രസ്സ് ഒക്കെ ഇടുക എന്ന് പറയുന്നത്. പിന്നെ ഭാര്യ ഭർത്താവ് പിന്നെ മക്കൾ അതൊരു കോമ്പിയായിട്ട് വരുന്നത് അതൊരു രസമാണ്. ചിലപ്പോൾ ഞാനും ഇപ്പം എൻ്റെ മോനും ഒരേപോലത്തെ ഡ്രസ്സ് എടുക്കുമ്പോൾ അവരും കൂടി അങ്ങനത്തെ ഇടണമെന്ന് പറയാനും പറ്റൂല നമുക്കത്. അതൊക്കെ ഒരു ഇതല്ലേ, അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. അല്ലാണ്ട് ഞങ്ങൾ പക്ഷെ പരസ്പരം ഞങ്ങൾ ഡ്രസ്സ് എടുക്കുന്നുണ്ടെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അയച്ചു കൊടുത്ത് അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ ആയിട്ടാണ് ഞങ്ങൾ എടുക്കുന്നത്. അല്ലാണ്ട് അവരവരുടെ ഇഷ്ടത്തിന് പോയിട്ടോ അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്ത് അങ്ങനെയൊന്നുമല്ല കേട്ടോ. ആർക്കും അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഒന്നും പാടില്ല. അപ്പോൾ അങ്ങനെ ഒരു ഇത് കമൻസൊക്കെ വായിച്ചിരുന്നു. ഞാനിങ്ങനെ പാവമായിട്ടൊക്കെ നിൽക്കണം എന്നൊക്കെ. ഞാനൊരു പാവമൊന്നുമല്ല കേട്ടോ, ഞാനൊരു വലിയ സാധനമാണ്. അപ്പം എന്തായാലും അങ്ങനെയൊന്നും ആരും കമൻറ്റ് ചെയ്യണ്ട കേട്ടോ. അതൊക്കെ ഒരു മനസ്സിലൊരു വിഷമം ഉണ്ടാക്കുന്ന ഒരു സംഭവമല്ലേ. ചേട്ടൊക്കെ നെയ്ക്കൊക്കെ ഉണ്ട് കേട്ടോ. അവരൊക്കെ വരുമോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തോ പരിപാടിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ചിലപ്പോൾ വരും. എന്തായാലും എല്ലാം കൂടി ഒത്തിണങ്ങി ഒരു വ്ളോഗാക്കാനാണ് പരിപാടി.
എല്ലാ പ്ലാനിങ്ങും മാറ്റിമറിച്ചതാണ്. വെളുപ്പിനൊരു 4 മണിയായിട്ടാണ് ഇത്. അപ്പോൾ അന്ന് ഞാനിത് വീഡിയോസൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം രാത്രിയിട്ട് ചേട്ടൻ വിളിച്ചിട്ടാണ്, എടീ നമുക്കൊന്ന് പെട്ടെന്നൊന്ന് എറണാകുളം വരെ പോകേണ്ട ആവശ്യമുണ്ട്, വെളുപ്പിന് തന്നെ ഇങ്ങോട്ട് പോരുമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങളിതാ നല്ല തണുപ്പുണ്ട്, ഞങ്ങൾ വിട്ട് കേട്ടോ ഇങ്ങോട്ട്. അപ്പോൾ ആ യാത്രയാണിത്. അപ്പോൾ ഇനി ഞാൻ എറണാകുളം പോകുന്നതും മറ്റേ അതൊന്നും ഞാനങ്ങനെ യാത്രയൊന്നും അങ്ങനെ കാണിക്കുന്നില്ല. കാരണം എപ്പോഴും നമ്മളൊരു യാത്ര എന്തായാലും എപ്പോഴും ഉണ്ടല്ലോ. അപ്പം നിങ്ങളത് കണ്ട് കണ്ട് മറന്നു. അപ്പം ഞങ്ങളിത് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇന്ദ്രൂട്ടൻ്റെ ഒരു ചെറിയ ഇന്ദ്രൂട്ടൻ അവിടെ നിന്നിട്ട് ഇങ്ങനെ എന്തെല്ലാം ഡാൻസൊക്കെ കളിച്ചുകൊണ്ടിരിക്കട്ടെ. ഞാൻ കുറേ നേരം ശ്രദ്ധിക്കുന്നു. ഞങ്ങൾ ഒരു ടീമിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ആരാണ് ടീമെന്നൊക്കെ നിങ്ങൾക്ക് എന്തായാലും അറിയാൻ പറ്റും. അപ്പം നമ്മളെ KL ബ്രോയും കവീനെയാണ് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിങ്ങനെ നിൽക്കുകയാണ്.
കൈതാക്കണം മുത്തേ, കൈതാ. ഏയ് ആസിഫേ.
എന്തൊരു കൈതാക്ക് കൈതാക്ക്. അതെന്താ പറ്റല്ലാതെ തുപ്പിക്കളയുന്നത്? അതിനോലും ഇഷ്ടപ്പെട്ടിട്ടില്ല.
അതാണ് ഇതിപ്പോ നമ്മൾ വിളിച്ചിട്ടെന്താ? ഞാൻ നേരത്തെ ഒരു സാധനം അടിച്ചോണ്ട് തിരിച്ചടിക്കാൻ വേണ്ടി കാത്തിരുന്നായിരുന്നു. അതുകൊണ്ട് എന്തായാലും കിട്ടും ഉറപ്പാത്.
അതെ, ബോൾ വേണോ?
ചേട്ടാ, കറി ചേട്ടാ.
എത്ര?
അല്ല
അല്ല, കറി ചെറിയ പോളാ, കറി ചെറിയ.
എന്താ കറി? ഇതുപോലത്തെ ഒരു ബോളാണ്, ഇതുപോലത്തെ ഒരു ബോളാണ് വരുന്നത്.
ആ,
അതാണ് ഒരു ക്വാർട്ടർ, ഒരു പോർഷൻ, ഒരു ക്വാർട്ടർ, ഒരു പോർഷൻ എന്ന് പറയും. ചപ്പാത്തി 8 ചപ്പാത്തി ഉള്ളൂ.
അയ്യോ.
അപ്പോൾ പ്രതീക്ഷിക്കാണ്ടാട്ടോ ഞങ്ങൾ ഇന്ന് KL ബ്രോൻ്റെ കവീൻ്റെ കൂടെ ഒന്ന് ഇടപഴകാൻ പറ്റിയത്. അപ്പോൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത്. പിന്നെ എന്താ പറയുക, അതൊരു ഭാഗ്യമല്ലേ നമുക്ക് അത്രയും വലിയൊരു ടീമൊക്കെ ആയിട്ട് നമുക്കൊന്നൊരു സൗഹൃദം പങ്കിടാൻ പറ്റിയത് വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു. അപ്പോൾ എന്തായാലും ഇതൊക്കെ കഴിഞ്ഞ് യാത്ര കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇതാ ഞങ്ങൾ വീട്ടിലേക്ക് എത്തിയിട്ടാ. ഒരു സമയം ഒരു 5 മണി 5:30 ഏകദേശം ആയിട്ടുണ്ട് വെളുപ്പിന്.
ആ ഒരു ഒറ്റ ദിവസം കൊണ്ട് തന്നെ പരിപാടി കഴിച്ച് ഞങ്ങൾ വന്നു കേട്ടോ. അപ്പോഴേക്കും ഞങ്ങളെ കുടിയൽ വീട്ടിൽ നല്ല ലൈറ്റ് കളർഫുള്ളൊക്കെ ആയിട്ട് നല്ല സെറ്റായിട്ട് നിന്നിട്ടുണ്ട്. എന്തോ ഒരു രസമായിരുന്നു കേട്ടോ ആ വെളുപ്പിന് അത് കാണാൻ വേണ്ടിയിട്ട്. അത് ഞാനിങ്ങനെ പകർത്തിയെടുത്തത്. അപ്പോൾ വീട്ടിലിങ്ങനെ ഗണപതി ഹോമത്തിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നേരം വെളുത്ത് പന്തലിങ്ങനെ ഓരോരുത്തരോരുത്തരായിട്ട് വരാൻ തുടങ്ങി. ഞങ്ങളും ദാ യാത്രയായി കുടിയൽ വീട്ടിലേക്ക് വന്നു. ഇതാണ് കേട്ടോ ഫ്രണ്ട് വശം. അപ്പോൾ ഇവരാണ് ഇതിൻ്റെ ഉടമസ്ഥർ.
ഹായ്. വാവ്, നമ്മളെ ഉടമസ്ഥ നല്ല ഗ്ലാമറായിട്ടുണ്ടല്ലോ, സൂപ്പർ. എവിടെ നമ്മൾ ചെറുതെന്തേ? അപ്പൊ ഇവരാണ് ഇതിന്റെ ടീംസ്. ഓക്കെ, ഇനി ഉള്ളിലോട്ട് കയറട്ടെ. ഞങ്ങളെ പുറത്ത് നിർത്താനാ പരിപാടി, ഞങ്ങളെ വിളിക്കുന്നില്ല, ക്ഷണിക്കുന്നില്ല. ഓക്കെ. സൗമ്യ, എന്താണ് മൈൻഡില്ലാതെ? എടി മുഖം താടി, നീ എന്തടി മുഖം തരാത്തെ?
അല്ലടി, എന്നിട്ട് നീ പ്ലീസ് സബ്സ്ക്രൈബ്.
ഹായ് ഹായ്, എല്ലാരും കാണിക്കട്ടെ. ഇവിടെ ഉണ്ട്. ഇന്നലെ 5 മണിയായി എത്തിയപ്പോ, 5 മണിക്ക് എത്തിയ. ഹായ്, ഒരു മിനിറ്റ്. വെള്ളം.
എവിടെ ചെന്നാലും ഞങ്ങളെ വീട്ടിലേക്ക് ഒളിഞ്ഞു നോക്കുക എന്നുള്ളത് എൻ്റെ ഒരു ഹോബി കേട്ടോ. കഴിഞ്ഞൊരു കുടിയേലിന് നമ്മളെ മുബീനേൻ്റെ വീട്ടിൽ പോയിട്ട് ദാ ഞാൻ ഇതുപോലെ ഒരു ഒളിഞ്ഞു നോക്കിയിട്ടാ ഞാൻ ഞങ്ങളെ വീട് ഇതാ, ഞങ്ങളെ വീട് കണ്ട, ആഹാ അടിപൊളി.
കമന്റ്സ് കണ്ട് കാണുന്നുണ്ട്, വരുന്നുണ്ട്. നിങ്ങളെ പേറായിട്ട് കിട്ടല്ലേടി, ഇതിനെ ഒറ്റക്കാ കിട്ടല്. പേറായിട്ട് കിട്ടുമ്പോ അതൊന്ന് എടുക്കട്ടെ. എന്നിട്ട് ചെറുത്. ഓക്കെ, ഈ ഏരിയ ഒന്നും എടുത്തിട്ടില്ലല്ലോ, കവർ ചെയ്തിട്ടില്ലല്ലോ. സിക്സിലിട്ട് എടുക്കാം. പോരെ, ഇത് പോരെ, ഇത് പോരെ. ഇനി അല്ലെങ്കിൽ ബക്കർ. എന്തുവാണ് എന്റെ ചുരിദാർ എടുത്തിട്ടത്? മൊത്തം അങ്ങോട്ടേക്ക് നോക്കണം. തേങ്ങ എത്ര കിടക്കുന്ന നോക്കി ഇവിടുന്ന്. 1 2 3 4 തേങ്ങ. അതാ 5 അടി. അല്ല, പന്തലിട്ടപ്പോഴാണ് തേങ്ങ വീണേ, അതുവരെ തേങ്ങ വീണിട്ടില്ല.
ആ, നമ്മള് ഇല്ല, നമ്മളിത് വെറുതെ ഇങ്ങനെ അങ്ങോട്ട് അങ്ങോട്ട് കേറി, അവിടെ കേറി, ഇവിടെ കേറി. വാ. കുടിയലിന് പോയിട്ട് ഞാൻ ഇങ്ങോട്ട് എത്തിയേട്ടാ. പോയിട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അവിടെ ഒന്ന് കയറി ഇറങ്ങിയിട്ട് ഇങ്ങോട്ടേക്ക് എത്തി. ഇപ്പം അവിടെ നല്ല തിരക്കൊക്കെ ആയി. അപ്പോൾ ചേട്ടയൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞു, നിഗിയും ചേട്ടയും വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഇപ്പം എന്തായാലും അവരും കൂടി വന്നിട്ട് അവരും കൂടി ഒന്നിച്ചിരുന്നിട്ട് ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാ. എൻ്റെ കൂടെ തന്നെ കാത്തിട്ട് മിന്നു ഇരിപ്പുണ്ട്. ഭക്ഷണം തുടങ്ങിയിട്ടുണ്ട് അവിടെ. അവർ വന്നിട്ട് ഞങ്ങൾ ഒന്നിച്ച് അങ്ങോട്ട് പോകും കേട്ടാ. നീ ഭക്ഷണം കടത്തുന്നത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. കടത്തുന്നുണ്ടാ, കടത്തൽ തുടങ്ങിയിട്ടുണ്ട്, കടത്തൽ തുടങ്ങിയിട്ടുണ്ടാ. അവൻ്റെ അമ്മ കൊണ്ട് പോന്നിയാന്ന്. ദോ വരുന്ന ആടിപ്പാടി കൂട്ടിയിട്ട് കൊറേ നേരമായിട്ടാ കാറ് പാർക്ക് ചെയ്യാൻ പോയിട്ട്. ശരി, വിശന്ന് കോടലി എത്തുന്നത്. നിങ്ങൾ എവിടെയാണ് കിടക്കണത്? ആ പോയിട്ട്
വണ്ടി വെക്കാൻ സ്ഥലം വേണ്ടേ?
എല്ലാ ദിവസവും വരുന്നതിനെ എടുത്ത് വെക്കണ്ട നീ.
നീ ഒരു കാർ പോർച്ചും പറമ്പെല്ലാം ആക്കി എടുക്ക്, എന്നാലേ വണ്ടി വെക്കാൻ വേണ്ടേ? ഞങ്ങൾക്ക് വണ്ടി വെക്കാൻ സ്ഥലം വേണ്ടേ?
അമ്പേ അമ്പേ, ആരാണിത് പറയുന്നത്? പൈസ നോക്കിട്ട് അതാ പുതിയ ഇരിപ്പ് കണ്ട. നല്ലുണ്ട്. Come on come on. ഇതെന്താ മുടി വെച്ചിട്ട് ഭദ്രകാളിയാ?
മുടി കെട്ടാ.
ജിംനാസ്റ്റിക്കിന്റെ ക്ലാസ് അറിയാനും വേണ്ടി.
അനുഷനും പ്രീതിനെ.
അപ്പൊ അതുകൊണ്ട് കഴിച്ചോന്നിട്ട് നിങ്ങളെ കൂടുതൽ കഴിക്കും.
ഞാൻ അല്ലേ,
ബിരിയാണീന്റെ ആളാ ഇത്. ഇതും ഇതിന്റെ മോനും,
നിങ്ങൾക്ക് മന്തിന്റെ ആൾക്കാരാ, നമുക്ക് മന്തി എന്ന് കാരണം നമ്മുടെ നാട്ടിലെ
അച്ഛന്റെ അതേ സ്വഭാവം മോനും.
ബിരിയാണി
ബിരിയാണി ഭ്രാന്താണ് രണ്ടിനും.
ബിരിയാണീന്റെ ടേസ്റ്റ് ഒന്നും
ഞങ്ങൾ
മട്ട
ഒരു മന്തി
ഇന്നിപ്പില്ലേ ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ കയറിയിട്ട് വേറെ എന്താ വേണ്ടതെന്ന് ചോദിച്ചാലും ഇതും മോനും ബിരിയാണി.
നമ്മള് ബിരിയാണി നമ്മളെ വികാരമാണ്, വികാരം.
നമ്മളെ വികാരമാണ്. കണ്ണൂരിലെ മംഗല ബിരിയാണി എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ്.
അതിങ്ങനെ അടിച്ചിട്ട് ഇങ്ങനെ കുഴച്ചിട്ട് ആ ഇതെല്ലാം കച്ചമ്പറെല്ലാം കൂട്ടി അച്ചാറെല്ലാം കൂട്ടി എൻ്റെ ഒരു പിടിയെടുത്ത് അങ്ങനെ അണ്ണാക്കിലോട്ട് തള്ളി.
ഇതെല്ലാം കൂട്ടി അച്ചാറെല്ലാം കൂട്ടി
ഓ, അണ്ണാക്കിലോട്ട് തള്ളി കിടലോ.
സലാഡ്
സ്വർഗമാണത്.
സ്വർഗം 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 മാമാ. അപ്പൊ ഞാൻ
ഞാൻ എടുക്കാം.
ഫോട്ടോ എടുക്കൽ എടുക്ക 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 എടുക്ക.
നീ അവിടെ അവനെ മുകളിൽ നിർത്തിയിട്ട് നീ ഇറങ്ങിയേക്ക്. അവനെ മുകളിൽ നിർത്തി നിന്റെ അവിടെ നിൽക്ക്.
ഏ അപ്പൊ നികിനെ കിട്ടുമ്പോ നമ്മളെയൊന്നും വേണ്ടെന്ന്. എന്താ രണ്ടതാ തിന്ന് തിന്ന് വയറടച്ചും കൊണ്ട് വീടിന്റെ ഉടമസ്ഥതയെ വന്നേക്കണം എന്നെയും കൂട്ടറാന്ന് പറഞ്ഞിട്ട്. ഒരാളും കൂടി ഉണ്ട്, ഒരാളും കൂടി. ഞാനുണ്ട് ഞാനുണ്ട്. അപ്പൊ നമ്മൾ മാത്രമേ ഉള്ളൂ, പിന്നെ നമ്മൾ മാത്രമേ ഉള്ളൂ ഇപ്പൊ എനിക്ക് പറ്റാണ്ട്. എന്താ നിങ്ങൾക്ക് ഫോട്ടോ എടുക്കും. ഞങ്ങൾ ഞങ്ങളെ സ്വന്തം ഫോണില് ഞങ്ങളെ മറ്റേ സ്വന്തം കാറിൽ വരുന്നു.
അളിയാ ബാക്കിൽ നിന്ന് മാറളിയാ, അളിയാ
ഞങ്ങൾ ഞങ്ങളെ സ്വന്തം കാറിൽ എന്താ നിങ്ങളെ ഞങ്ങൾക്ക് വേണ്ടത്.
അളിയാ ബാക്കിൽ നിന്ന് മാറളിയാ, അളിയാ മാറളിയാ.
അതിപ്പോ നിങ്ങളോട് മാറാൻ.
മാറ്. ഓടിക്കളയുന്ന മുബീനന്റെ വീടിന്റെ മുന്നിൽ നിന്ന് മുബീന ഇല്ലാത്ത സെൽഫിയാണ് ഇവരിപ്പോൾ എടുത്തോണ്ടിരിക്കുന്നത്.
അങ്ങനെ ഞങ്ങൾ അയൽവക്കത്തെ കുടിയേലിതാ ഇവിടെ കഴിയാണ്. പക്ഷേ ഞങ്ങൾ കോഴിക്കോട് ഞങ്ങൾക്കൊരു കല്യാണമുണ്ട്. അപ്പോൾ അതിനേക്കുള്ള യാത്രയാണ്. അന്ന് തന്നെ 3 മണിക്ക് അവിടെ നിന്ന് ഞങ്ങളെ ഒന്നിച്ച് വിട്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഇനി കല്യാണമൊക്കെ കഴിഞ്ഞ് ഒന്ന് സമാധാനത്തിൽ വീട്ടിലേക്ക് യാത്ര. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ഫുൾ യാത്ര തന്നെ. ടാറ്റാ.